നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഫോർ പി എം ന്യൂസിൻ്റെ ഇന്നത്തെ ഫേസ്ബുക്ക് ലൈവിലേക്ക്. ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച. നോട്ടിഫിക്കേഷൻ്റെ കാര്യം ആദ്യം ഓർമ്മിപ്പിക്കുന്നു. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നിടത്ത് സി ഫസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വാർത്തകളും അതുപോലെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതേപ്പറ്റിയുള്ള ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങളൊക്കെ പങ്കിടുന്ന ഈ NewsLive. Rohit അപ്പൂസ് അതുപോലെ ഡെനിൽ കുറുമ്പയിൽ രണ്ടുപേർ എത്തിയിരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ഇതായാലും നമുക്ക് ആരംഭിക്കാം, ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. നമുക്കറിയാം, ജനിതക മാറ്റം വന്ന കോവിഡ് വൈറസിൻ്റെ ഭീതി എല്ലായിടത്തും പരക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. യു കെയിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ പുതിയ സാഹചര്യം മൂന്ന് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ തങ്ങളുടെ അതിർത്തികൾ അടച്ചിടാനും അതുപോലെ കര വ്യോമ നാവിക ഗതാഗതം നിർത്തിവെക്കാനുമൊക്കെ കാരണമായിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയിലേക്ക് യാത്ര ചെയ്യാനായി വന്ന നിരവധി പേർ ദുബായ് അടക്കമുള്ള രാജ്യങ്ങളിൽ അവിചാ അവിരാ ഒരു അവിചാരിതമായി കുടുങ്ങി കിടക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വിമാനമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പലരും വന്നിരുന്നത്. ഒരാഴ്ചത്തേക്കാണ് നിലവിൽ സൗദി വിലക്കേർപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും അത് ഒരാഴ്ച കൂടി നീളാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നാണ് വാർത്താ ഏജൻസികൾ സൂചിപ്പിക്കുന്നത്. അതേസമയം യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ കുവൈത്ത് ഇരുപത്തിനാല് മണിക്കൂറേക്ക് ഈ വിലക്ക് മാറ്റിയിട്ടുണ്ട്. ഒമാൻ സൗദിയുടെ അതേ നിലപാടാണ് ഇപ്പോൾ പിന്തുടരുന്നത്. പുതിയ സാഹചര്യത്തോടെ ജനുവരി ആദ്യ വാരമെങ്കിലും സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് യാത്രകൾ സാധാരണ നിലയിലാകുമെന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. കൂടാതെ രാജ്യ അതിർത്തികൾ അടക്കുമ്പോൾ തീർച്ചയായും പ്രവാസ ലോകത്ത് വലിയ ഒരു ആശങ്ക ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഇത് ഇതുവരെ യാത്രാ നിരോധനം ഏർപ്പെടുത്താത്ത ഗൾഫ് രാജ്യങ്ങളായ ബഹ്റൈൻ, അതുപോലെ യു എ ഇ, ഖത്തർ എന്നീ രാജ്യങ്ങൾ എന്ത് തീരുമാനം എടുക്കും എന്ന ഒരാശങ്കയും ഈ ദിവസങ്ങളിൽ യാത്രകൾ നിശ്ചയിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് പേരിലുണ്ട്. എന്തായാലും ശുഭപ്രതീക്ഷയോടെ കാര്യങ്ങളെ നോക്കി നല്ല തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാതെ വേറെ വഴിയില്ല. മറ്റ് ആശങ്കകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുക, ധാരാളം ഊഹാപോഹങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇന്ന് നമുക്കൊക്കെ ധാരാളം കോളുകൾ കിട്ടി. എയർ ഇന്ത്യ നിർത്തിയോ, ബഹ്റൈൻ എയർപോർട്ട് അടച്ചോ, ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ. പക്ഷേ ഗവൺമെൻറ്റിന് അതിൻ്റേതായ ഒരു സിസ്റ്റമുണ്ട്. ഇവിടെയുള്ള ഗവൺമെൻറ്റുകൾക്കൊക്കെ അവരെന്തെങ്കിലും വിവരം തരികയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുവരേക്കും തൽക്കാലം ഒന്ന് ക്ഷമിക്കുക. വേണ്ടാത്ത ഊഹാപോഹങ്ങൾ പരസ്പരം പങ്കിടരുത്. നിങ്ങൾക്കറിയാം, ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പലപ്പോഴും തെറ്റായ ഒരു വിവരങ്ങളും കൊടുത്തു ആൾക്കാരെ ഒന്ന് സ്ട്രെസ്ഡ് ആക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യമില്ല. നമ്മൾക്ക് അങ്ങനെ വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നിങ്ങളിൽ എത്തുന്നതായിരിക്കും. ബഹ്റിനിലെ കോവിഡ് വിവരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് ഇതുവരെയായി ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. നിലവിൽ ആകെ മരണസംഖ്യ മുന്നൂറ്റി അമ്പതാണ്. ഇന്നലെ നൂറ്റി അറുപത്തിയെട്ട് പേർക്കാണ് പുതുതായി രോഗം ബാധിച്ചത്. ഇതിൽ അറുപത്തിയൊൻപത് പേർ വിദേശികളാണ്. നിലവിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി എട്ട് പേരാണ് രോഗം ബാധിച്ച് ബഹ്റിനിൽ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം വാക്സിനേഷൻ സ്വീകരിക്കാൻ നിരവധി പേരാണ് മുമ്പോട്ട് വരുന്നത്. ഇന്നലെ രാത്രിയോടെ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരാണ് വാക്സിൻ സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡ് സാഹചര്യത്തിൽ രാജ്യത്ത് ജനുവരി മാസം നടത്താറുള്ള ബഹ്റിൻ ഇന്റർനാഷണൽ ഗാർഡൻ ഷോ വരുന്ന വർഷം ഉണ്ടാകില്ല എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചായിരത്തോളം പേരാണ് ഇപ്പോൾ ഈ പ്രദർശനം കാണാൻ സാധാരണ ഈ എല്ലാ വർഷവും എത്താറുള്ളത്.
സംസ്ഥാനത്ത് കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ ഇന്ന് വീണ്ടും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് ആറായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്കാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് മരണങ്ങൾ കൂടി കോവിഡ് കാരണം സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപതായി. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന അയ്യായിരത്തി അമ്പത്തിയേഴ് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ആറ് ലക്ഷത്തി അമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് പേർ ഇതുവരെ കോവിഡിൽ നിന്നും രോഗമുക്തി നേടി. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി രണ്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിൽ കഴിയുന്നത്. കോവിഡ് ബാധിതരെയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന കവയിത്രി സുഗതകുമാരി ടീച്ചർ ഗുരുതരാവസ്ഥയിലാണ് എന്നൊരു വിഷമകരമായ വാർത്തയും നമുക്കൊക്കെ മനസ്സിലുണ്ട്. അവർ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം എന്നൊരാഗ്രഹവുമുണ്ട്. ശ്വാസന പ്രക്രിയ പൂർണ്ണമായും വെന്റിലേറ്റർ സഹായത്തിലാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും തകരാർ സംഭവിച്ചിരിക്കുന്നു എന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നു. മരുന്നുകളോട് തൃപ്തികരമായി പ്രതികരിക്കുന്നില്ലെന്നും ആശുപത്രി superintendent doctor M S Sharmad അറിയിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് സുഗതകുമാരിയെ തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ഗുരുവായൂർ ക്ഷേത്രം തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതിയായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ക്ഷേത്രം താൽക്കാലികമായി രണ്ടാഴ്ച അടച്ചിട്ടിരുന്നു. അടച്ചിടലിന് ശേഷം ക്ഷേത്രത്തിലെ ജീവനക്കാർക്ക് നടത്തിയ കോവിഡ് പരിശോധനയിൽ രോഗവ്യാപനം കുറഞ്ഞത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രം തുറക്കാൻ തീരുമാനമായത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വെർച്വൽ ക്യൂ വഴി ദിവസവും മൂവായിരം പേർക്ക് ദർശനം അനുവദിക്കും. ചോറൂണൊഴികെ വിവാഹം, തുലാഭാരം, വാഹനപൂജ തുടങ്ങി എല്ലാ വഴിപാടുകളും പതിവ് പോലെ നടക്കുമെന്നും അധികൃതർ അറിയിച്ചു. തൊടുപുഴ ഉടുമ്പൻചോലയിൽ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ ആളെ കൂട്ടി ഡി ജെ പാർട്ടി നടത്തിയ C P M D Y F I പ്രവർത്തകർക്കെതിരെ police ഇന്ന് കേസെടുത്തു. ഇന്നലെ രാത്രി ഏഴിന് ആരംഭിച്ച ആഘോഷം പാതിരാവോളം നീണ്ടിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമാവുകയും കണ്ടാൽ അറിയുന്ന നൂറ് പേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തത്. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന്റെ പേരിലാണ് കേസെടുത്തത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ മുംബൈയിൽ പ്രവർത്തിച്ച നൈറ്റ് ക്ലബ്ബിൽ നിന്നും ക്രിക്കറ്റ് താരം സുരേഷ് റെയ്ന, ബോളിവുഡ് താരം ഹൃതിക് റോഷന്റെ മുൻ ഭാര്യ സൂസൻ ഖാൻ തുടങ്ങി മുപ്പത്തിനാല് പേരെ ഇന്നലെ അർദ്ധരാത്രി മുംബൈ പോലീസ് നടത്തിയ റെയ്ഡിൽ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. കോവിഡ് വ്യാപനം രൂക്ഷമായ മുംബൈയിൽ രാത്രികാലത്ത് കർഫ്യൂ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. ബ്രിട്ടനിൽ നിന്നും ഡൽഹിയിലെത്തിയ അഞ്ച് പേർക്ക് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ജനിതക മാറ്റം സംഭവിച്ച ആ ഒരു രോഗബാധയാണോ എന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ നടന്നു വരികയാണ്. രാവിലെ യു കെയിൽ നിന്നും ചെന്നൈയിലെത്തിയ ഒരു യാത്രക്കാരനും കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. പ്രമാദമായ ഒരു കേസിനാണ് ഇന്ന് കേരളത്തിൽ തിരശ്ശീല വീണത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് കോട്ടയം ബി സി എം കോളേജിലെ രണ്ടാം വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായ സിസ്റ്റർ അഭയെ പയസ് ടെൻത്ത് കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് നടന്ന കൊലക്കേസിലാണ് രണ്ട് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി ഇന്ന് വിധിച്ചത്. ഒന്നാം പ്രതിയായ ഫാദർ തോമസ് കോട്ടൂർ, മൂന്നാം പ്രതി സിസ്റ്റർ സെഫി എന്നിവർക്കെതിരെയാണ് തിരുവനന്തപുരം പ്രത്യേക സി ബി ഐ കോടതി ജഡ്ജി കെ സനൽകുമാർ കൊലക്കുറ്റം ചുമത്തി വിധി പ്രസ്താവിച്ചത്. നാൽപ്പത്തിയൊൻപത് സാക്ഷികളെയാണ് കോടതി വിസ്തി വിശദ ഇതുമായി ബന്ധപ്പെട്ട് വിസ്തരിച്ചത്.
നിയമസഭയുമായി ബന്ധപ്പെട്ട് ഇന്ന് അപൂർവമായൊരു സംഭവം നടന്നിരിക്കുകയാണ്. കാർഷിക ബില്ലിനെതിരെ പ്രമേയം പാസാക്കാൻ നാളെ കേരള നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുമതി നിഷേധിച്ചു എന്ന വാർത്തയാണത്. സഭ ചേരാനുള്ള ശുപാർശ ഗവർണർ തള്ളിയതോടെ നിയമസഭ നാളെ ചേരില്ല. സമ്മേളനം ചേരേണ്ട അടിയന്തര സാഹചര്യമില്ലെന്ന് വാദിച്ച ഗവർണർ സ്പീക്കറോട് വിശദീകരണം തേടുകയും ചെയ്തിരിക്കുന്നു. നാളെ ഒരു മണിക്കൂർ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരാനായിരുന്നു മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എന്തായാലും ഇതാദ്യമായിട്ടാണ് സംസ്ഥാനത്തൊരു ചരിത്രത്തിൽ നിയമസഭ സമ്മേളിക്കാനുള്ള ഒരു അപേക്ഷ ഗവർണർ തള്ളുന്നത്. ഇത് ദൗർഭാഗ്യമായി എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ സുനിൽകുമാർ, മന്ത്രി സുനിൽകുമാറും കോൺഗ്രസ് നേതാവ് കെ സി ജോസഫും സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനൻ രാജേന്ദ്രനും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എഴുത്തുകാരി സാറാ ജോസഫിന്റെ മരുമകൻ പി കെ ശ്രീനിവാസന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം തട്ടിയെടുത്ത വാർത്ത ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. കാനറ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം നഷ്ടപ്പെട്ടത്. ശ്രീനിവാസൻ ഉപയോഗിച്ചിരുന്ന B S N L post paid SIM കാർഡിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്താണ് തട്ടിപ്പ് നടത്തിയത്. സംഭവത്തിൽ തൃശൂർ സിറ്റി സൈബർ സെൽ അന്വേഷണം നടത്തി. ഇത്തരമൊരു തട്ടിപ്പിനെ പറ്റി പറയുമ്പോൾ ബഹ്റിലെ ഇന്ത്യൻ എംബസി വ്യാജ കോളുകൾക്കെതിരെ ഇന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിരവധി ഇന്ത്യൻ പൗരന്മാർക്ക് ഇത്തരം കോളുകൾ ലഭിച്ചതിനാലും അതുപോലെ തന്നെ പണം നഷ്ടപ്പെട്ടതിനാലും ഇത്തരം ഒരു മുന്നറിയിപ്പ് അവർ നൽകിയിരിക്കുന്നു. ഇന്ത്യൻ എംബസിയുടെ പേരിലും ഇത്തരം വ്യാജ കോളുകൾ പലർക്കും ലഭിച്ചിരുന്നു. പാസ്പോർട്ട് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കോളുകളിൽ ചോദിച്ചിരുന്നത്. മൂന്ന് ഒൻപത് നാല് ഒന്ന് എട്ട് പൂജ്യം ഏഴ് ഒന്ന് ഈ ഒരു എംബസിയുടെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഫോണിൽ നിന്ന് എന്ന രീതിയിലാണ് കോളുകൾ പോയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഈ ഫോണിൽ കോളുകൾ സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും ഇതിൽ നിന്നും ആരെയും വിളിക്കില്ലെന്നും എംബസി വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എംബസിയുടെ പേരിൽ ഇങ്ങനെയുള്ള കോളുകൾ വന്നാൽ അത് എംബസിയിൽ നേരിട്ട് വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ട് ചെന്നോ അറിയിക്കണമെന്ന് അവർ അഭ്യർത്ഥിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട കമന്റുകളിലേക്ക് പോകുന്നു. സുരേഷ് സുകുമാരൻ, ജയകുമാർ, ഷാജുമോൻ, അതുപോലെ Abdul Sathar, Shaijal P K, flight close ആകുമോ ഫർസാദ്? ഇത് അങ്ങനെ ഒരു ഊഹാപോഹം മാത്രമേ ഉള്ളൂ, അത് പക്ഷേ കൺഫേംഡ് ഒന്നുമല്ല കേട്ടോ. പക്ഷേ അതെ, ഇപ്പോൾ ഭയക്കേണ്ട കാര്യമില്ല. അമൽ നായർ, ജയൻ എ കെ, ചന്താമര, അതുപോലെ നിസാർ വി പി, മുഹമ്മദ് തടത്തിൽ, സജിനി, ആകെ കലുഷിതമാകുന്നു അല്ലേ? ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നോക്കാം. രമേശൻ കുറ്റിപ്പനം, സബിത മത്തായി, സമയം മാറ്റിയത് പണി കിട്ടി, ഇന്നാണ് വരാൻ പറ്റിയത്. രാജീവ് പിള്ള, അതുപോലെ സുശീൽ അടക്കെ പുറത്ത്, ഇപ്പോൾ നാട്ടിലായതുകൊണ്ട് ഇതാണ് ബെസ്റ്റ് ടൈം ലൈവ് കാണാൻ. അബ്ദുള്ള നടുക്കണ്ടി, thank you. എന്തായാലും ധാരാളം പേരിന്ന് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ബഹ്റിൽ നിന്ന് ഇപ്പോൾ യു കെ ഫ്ലൈറ്റ് ഉണ്ട്, ബഹ്റിൽ നിന്ന് ഇപ്പോൾ യു കെ ഫ്ലൈറ്റ് ഉണ്ട്, നിർത്തിവെച്ചിട്ടില്ല. വാക്സിൻ എപ്പോൾ കൊടുക്കുന്നത്? ചൈന വാക്സിനാണോ? അതെ അരുൺ ആനന്ദ്. മറ്റു ചോദ്യങ്ങളൊന്നുമില്ല, എല്ലാം ഹായ് മെസ്സേജുകളാണ്. അരുൺ നായർ ചോദിച്ചിരുന്നു ബഹ്റിലുണ്ട്, ബഹ്റിലുണ്ട്. ഓക്കെ, ഏകദേശം എല്ലാവർക്കും ആശംസകൾ അറിയിച്ചിരിക്കുന്നു. പുതിയ രോഗവ്യാപനം ആകെ പ്രശ്നമാകും, എല്ലാവരും ദൈവം കാക്കട്ടെ. തീർച്ചയായിട്ടും അബ്ദുൽ സത്താർ. അപ്പോൾ ഇന്ന് ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കേണ്ട സമയമായിരിക്കുന്നു. കമൻറ്റുകൾ അയച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് വിടവാങ്ങിയാണ് ഞാൻ PradeepPuravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.